ശാന്തിഗിരി ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ അവധൂത യാത്ര സംഘടിപ്പിക്കുന്നു. നവജ്യോതി കരുണാകര ഗുരുവിന്റെ ത്യാഗ ജീവിതത്തെ ഓർമ്മപ്പെടുത്തിയാണ് യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. മെയ് 1-ന് ചന്ദ്രൂരിലെ ജന്മഗൃഹത്തിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര മെയ് 4-ന് പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൽ സമാപിക്കും. ശാന്തിഗിരി ആശ്രമം സ്ഥാപകൻ നവജ്യോതി ശ്രീ കരുണാകര ഗുരു സഞ്ചരിച്ച വഴികളിലൂടെ ശിഷ്യപരമ്പര നടത്തുന്ന യാത്രയാണ് അവധൂത യാത്ര.
ഗുരു 1999 മെയ് 6-ന് ആദ്യസങ്കല്പത്തിൽ ലയിക്കുകയുണ്ടായി. ഭൗതിക ശരീരം വെടിഞ്ഞു. 2024 മെയ് 6 ആകുമ്പോഴത്തേക്കും 25 വർഷം തികയുകയാണ്. ഗുരു ഈ മാനവരാശിയിൽ 72 വർഷത്തോളം ഗുരുവിന്റെ ത്യാഗനിർഭരമായ ജീവിതം നയിച്ച് ഒരു ജീവിതം എങ്ങനെ നയിക്കണമെന്ന് ഈ മാനവരാശിക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഗുരുവിന്റെ ജനനം കൊണ്ട് പരിപാവനമായ ഈ മണ്ണിൽ നിന്നുമാണ് ഗുരുവിന്റെ ജീവിതയാത്ര തുടങ്ങുന്നത്. നീണ്ട 72 വർഷത്തെ ഗുരുവിന്റെ ജീവിതം വളരെ ത്യാഗനിർഭരമായും ത്യാഗപൂരിതമായും മനുഷ്യർക്ക് എല്ലാവിധ നന്മകളുടെ സന്ദേശം നൽകുന്ന ഒരു ജീവിതമാണ്. ഗുരു സഞ്ചരിച്ച ജീവിത വഴികളിലൂടെ, സഹിച്ച ത്യാഗ വഴികളിലൂടെ ശിഷ്യൻ സഞ്ചരിക്കുകയാണ്. അതിന്റെ ഒരു ധന്യമുഹൂർത്തം ഈ മെയ് 1-ാം തീയതി ഇവിടെ നിന്നും സമാഗതമാവുകയാണ്. ഈ ഗുരുവിന്റെ ജന്മഗൃഹത്തിൽ നിന്നും ഗുരുവിന്റെ സന്യസ്ത ശിഷ്യന്മാരും ബ്രഹ്മചാരികളും ഗൃഹസ്ഥരും അടങ്ങുന്ന ഒരു 200ഓളം അടങ്ങുന്ന ഒരു സംഘം അവധൂത യാത്ര ഗുരു സഞ്ചരിച്ച ഗുരുവിന്റെ ജീവിതത്തിൽ ആത്മീയമായി ഗുരുവിന് ഉയർച്ചകൾ നേടിക്കൊടുത്ത വഴികളിലൂടെ ശിഷ്യന്മാർ സഞ്ചരിക്കുകയാണ്.
മെയ് 1 ബുധനാഴ്ച രാവിലെ 5 മണിക്ക് ചന്ദ്രൂർ ജന്മഗൃഹത്തിൽ നിന്നും യാത്ര ആരംഭിക്കും. കാലടി ആഗമാനന്ദ ആശ്രമം, ആലുവ അദ്വൈതാശ്രമം, കുമർത്തുംപടി ക്ഷേത്രം, എഴുപുന്ന ഭജനമഠം തുടങ്ങി ഗുരുവിന്റെ ബാല്യകാലവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥന നടത്തിയ ശേഷം യാത്രാസംഘം തമ്പകച്ചുവട് ബ്രാഞ്ചാശ്രമത്തിൽ എത്തും. 72 വർഷം ഗുരു നയിച്ച ത്യാഗജീവിതത്തിന്റെ സ്മരണകൾ ഉൾവഹിക്കുന്ന 25 സ്ഥലങ്ങളിലൂടെയാണ് യാത്ര. ശാന്തിഗിരി ആശ്രമം പ്രസിഡന്റ് സ്വാമി ചൈതന്യ ജ്ഞാന തപസ്വി, ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി എന്നിവരുടെ നേതൃത്വത്തിൽ ഗുരുധർമ്മ പ്രകാശ സഭയിലെ അംഗങ്ങളും ബ്രഹ്മചാരികളും ഗൃഹസ്ഥരുമടക്കം 200ഓളം പേരാണ് യാത്രാസംഘത്തിൽ ഉണ്ടാവുക. വൈകുന്നേരം പ്രാർത്ഥനയ്ക്ക് ശേഷം യാത്രാസംഘം ഹരിപ്പാട് തങ്ങും. മെയ് 2-ന് രാവിലെ 7 മണിക്ക് വർക്കല ശിവഗിരിയിലെത്തും. പ്രശാന്തഗിരി, പാപനാശം, കടക്കാവൂർ കുഴിവിള ആശ്രമം, ശംഖുമുഖം, വലിയതുറ വഴി ബീമാപ്പള്ളിയിൽ എത്തും. മെയ് 3-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ കന്യാകുമാരിയിലേക്ക് തിരിക്കും. ഗുരുവിന്റെ അവധൂതകാലത്ത് കൊടിതൂക്കിമല, പത്മനാഭപുരം കൊട്ടാരം, കള്ളിയങ്കാട്ട് നീലി ക്ഷേത്രം, കാട്ടുവ സാഹിബ് മല, ശുചീന്ദ്രം, മരുത്വാമല എന്നിവിടങ്ങളിൽ യാത്ര ചെയ്യുകയും തക്കല കോടതി വളപ്പിൽ അന്തിയുറങ്ങുകയും ചെയ്തിരുന്നു. സത്സംഗങ്ങൾക്ക് വേദിയായ ഈ സ്ഥലങ്ങളിലെല്ലാം അവധൂത യാത്രാ സംഘം സന്ദർശിച്ച് പ്രാർത്ഥന നടത്തും.
വൈകുന്നേരത്തോടെ യാത്ര ത്രിവേണി സംഗമത്തിലെത്തും. മെയ് 4-ാം തീയതി കേന്ദ്ര ആശ്രമമായ പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിലെത്തി പ്രാർത്ഥനാ സമർപ്പണത്തോടെ യാത്ര സമാപിക്കും. ഗുരുവിന്റെ ആദ്യ സങ്കല്പ ലയന ദിനമായ നവഒലി ജ്യോതിർദിനത്തിന്റെ 25-ാമത് വാർഷികത്തോടനുബന്ധിച്ച് ഗുരുവിന്റെ ത്യാഗജീവിതത്തിന്റെ അവിസ്മരണീയമായ ഏടുകൾ ലോകത്തിനു മുന്നിൽ പ്രകാശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശിഷ്യപരമ്പര അവധൂതയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. മെയ് 6-നാണ് നവഒലി ജ്യോതിർദിനം. WIN media, Alappuzha.